ഇങ്ങോട്ട് വാവേ, ഞാൻ ആക്കിത്തരാം. അനക്കെത്താ അവിടുന്ന് വേണ്ടത് വാങ്ങിയോ, നിന്നോട് ആക്കിത്തരാം. ഇങ്ങോട്ട് വാ.
വേണ്ട വേണ്ട.
ഓട്ടോറിക്ഷ പോകും, ഇവിടുന്ന് ആക്കി തരാൻ ആളില്ല. ഈ അന്തിക്കാ കത്തി കച്ചിടണം പിന്നെ ഒന്ന് ആക്കി തരണമെങ്കിൽ. ഇങ്ങോട്ട് വാവേ, ഒരു സ്കൂൾ കളയല്ലേ.
ഒരു സ്കൂളല്ലേ പോയ, ഒരു പത്ത് സ്കൂളൊന്നും പോയിട്ടില്ലല്ലോ.
ഒരു പത്ത് ഇങ്ങനെയാണ് ഇജ്ജ് എന്നും മുടക്കി നിക്കലേ. ഇച്ചത് അറിയായിട്ടല്ല, എന്നും ഇങ്ങനെയാണ് ഇജ്ജ് മുടക്കല്. ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ അവിടുന്ന്, ഇങ്ങോട്ട് ഇറങ്ങ. ഇന്ന് ഇജ്ജ് സ്കൂൾക്ക് ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ അനക്ക് ഞാൻ കാട്ടിത്തരാം. ഒരു പണി ഞാൻ ഇവിടെ എടുക്കൂല. ആ ഉണ്ടാക്കി തിന്നോളിയൊക്കെ മാണ്ടോളി. ഇന്ന് അന്നെ ഇവിടെ സ്കൂൾ മുടക്കി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇച്ച് ഞാൻ നേരം പതിച്ചല്ലേ. ഇച്ച് നീച്ച് നിക്കാൻ പറ്റാതെ ഞാൻ ഈ നേരം പത്ത് സുബൈക്ക് നീച്ചുണ്ടാക്കി ഒരുക്കിയാണ് ഈ പറഞ്ഞേക്കണത്. നേരം വെളുക്കോളം ഞാൻ കുറച്ച് കണ്ട്
ഞങ്ങളൊക്കെ ഇതേമാതിരി തന്നെ.
എന്തൊരു ദീനാണ്, എന്തൊരു ദീനാണ് എനക്ക്.
ഞങ്ങൾക്ക് കാണാതെ
ഇങ്ങോട്ട് വന്നോ, ഇച്ച് നേരം വെക്കണ്ട, അവിടെ പണിയുണ്ട്.
ഇല്ല. ഇന്ന് കാര്യം കാല് പൊള്ളി.
അല്പത്താരെ പണി അവിടെ കിടക്കാണ്. അനക്കിന്റെ കാല് പൊള്ളേ. ഇറക്കി ഒന്ന് ഇറക്കി തന്നോക്കാം. ഫോട്ടോ എടുക്കുകയാണല്ലോ. സ്കൂൾ കളഞ്ഞാണ്ടാണ് ആ കുത്തിരിക്കണത്.
ഇതിനടിച്ച് കൊന്നിട്ട്
ഇതിന്മേൽ കയറിക്കാണ് കയറിക്കാണ് സ്കൂൾ ഇങ്ങനെ എന്നും മുടക്കാണിത്.
അതൊക്കെ അഞ്ഞൂറ് അറിയണോക്കാം.
ഇന്നായിട്ടല്ല, ഇന്ന് ഒത്തില്ല കളിയാണ്. ശ്രീകുട്ടനോട് ഞാൻ പോയ ചോദിച്ചപ്പോ മുണ്ടാതെ മണ്ടനുണ്ടേ. ഇന്ന് ഒത്തില്ല കളിയാണ്, ഇതിന് നിർത്താൻ പറ്റൂല. അവിടെ
ആരുമില്ലേ?
ആരും ഇല്ലാതെ ഞാൻ കാട്ടിത്തരാം. എനിക്ക് സ്കൂളിൽ ചെന്ന ആളുണ്ടോ? ഇങ്ങോട്ട് വാ, അവിടുന്ന് ഇറങ്ങേ, ഇങ്ങോട്ട് ഇറങ്ങ, അവിടുന്ന്
ഇല്ല,
ഇങ്ങോട്ട് ഇറങ്ങ്.
അവിടുത്തെ ആൾക്കാരൊന്നുമില്ലേ?
അനക്ക് ഞാൻ ആളുണ്ടാക്കി തരാം, ഇജ്ജ് പോന്നാ മതി, പോര്.
നിങ്ങളല്ലേ, നിങ്ങളാ.
ആ ആ അല്ലേ
ചൂടുവെള്ളം പറഞ്ഞോളി, തിളപ്പിച്ചാണ്ടേ ചൂടുവെള്ളം പറഞ്ഞോളി.
ഏ ഓട്ടോറിക്ഷ പോയാലേ അനക്ക് വലിയ കൊണ ഉണ്ടാവൂല. ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, പോര്. ഞാൻ ഇന്ന് ആ കടത്തം കണ്ടപ്പോ ഒരുങ്ങി ഉറപ്പിച്ചിക്കണ. ഞാൻ ശ്രീകുട്ടനോട് ഞാൻ ചോദിച്ചപ്പോ മണ്ണിന് കണ്ടപ്പോ ഉറപ്പിച്ചിക്കണ.
അല്ല, ഞങ്ങൾക്ക് എന്താ ദീനം?
ഒത്തത ഒരു ദീനല്ലേ, ദീനല്ലേ.
അവിടെ ആരുമില്ലേ?
എല്ലാരും ഉണ്ട്. ഇന്ന് എന്താണ്? ശനി ഞായറും സ്കൂളില്ല, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് എന്താ സ്കൂൾക്ക് പോണീന്? ഏ
ഞാൻ ചെയ്താൽ വായിച്ചാലൊക്കെ
ആ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് വാവേ. അതൊക്കെ തലേ തലേന്ന് ചിച്ചണ്ടതാണ്. ഒത്ത് കളിച്ച് ഒത്ത് കളിച്ചുമ്പോ ഓർക്കണേ, ഒത്ത് കളിച്ചുമ്പോ ആ ഒത്ത് കളിച്ചുമ്പോ അങ്ങോട്ട് വാവേ.
തലേന്നാണ് ചില മതസ്ഥ ചെയ്ത
ഇഞ്ച ഈറളക്കി എനിക്ക് വലിയ കൊണ ഉണ്ടാവില്ല. അങ്ങോട്ട് വന്നോ.
നിങ്ങളെ ഈറാക്കിട്ടല്ലേ എന്റെ കാല് പൊങ്ങലായി.
ആ കുഞ്ഞിനോട് ഞാൻ പറയും, മാഷോട് പറയാണ്. കുഞ്ഞ് ആ സ്കൂളിലല്ലേ കുഞ്ഞി അല്ലേ?
അതിന് കുഞ്ഞു പോയിട്ടല്ലോ.
എന്നാ അങ്ങോട്ട് ഇറങ്ങിങ്ങട്ടെ, ഇങ്ങോട്ട് ഇറങ്ങി. എന്തിനാ നേരെ പറ്റിച്ചത്?
ഇന്ന് പോവൂല, പോവൂല.
ഇന്ന് പോകും. ഇന്ന് തന്നെ ഞാൻ കുളിച്ചാ ആക്കി കൊടുത്താ.